അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മരണപ്പെട്ടുപോയ മഹാന്മാരോടും മഹത്തുക്കളോടും പ്രവാചകന്മാരോടും സഹായം തേടിയാൽ ആ സഹായതേട്ടം ദുആയാവുകയില്ല, പ്രാർത്ഥനയാവുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നാൽ മഹാത്മാക്കളോട് സഹായം തേടിയാൽ അതിനെ ദുആ എന്ന് പറയാൻ കഴിയില്ല. ദുആ ആകണമെങ്കിൽ ഇബാദത്തിൻ്റെ പരിധിയിൽ വരുന്ന സഹായ അഭ്യർത്ഥനയാവണം. കേവലം ഒരു സഹായതേട്ടം നടത്തിയാൽ അത് ദുആ ആവുകയില്ല എന്ന് പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മരണപ്പെട്ടു പോയവരാണെങ്കിലും ജിന്നുകളാണെങ്കിലും മലക്കുകളാണെങ്കിലും മരങ്ങളാണെങ്കിലും കല്ലുകളാണെങ്കിലും ഒക്കെ അവയോട് സഹായം തേടിയാൽ എങ്ങനെ ഉപകാര ഉപദ്രവം അല്ലെങ്കിൽ എങ്ങനെ ഉപകാരം ലഭിക്കും, എങ്ങനെ ഉപദ്രവം തടയും എന്ന് നമുക്കറിയില്ല. മറഞ്ഞ മാർഗത്തിലൂടെയുള്ള തേട്ടമാണ്. മറഞ്ഞ മാർഗത്തിലൂടെയുള്ള തേട്ടം അള്ളാഹുവിനോട് മാത്രമേ നടത്താൻ പാടുള്ളൂ. കാരണം അത് ദുആയാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾ ദുർവ്യാഖ്യാനിക്കുന്ന ഒരു സംഭവമാണ്. മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടിയിട്ടില്ലേ, അതുകൊണ്ട് നമുക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടാം, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഇത് ഉദ്ധരിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്താണ് സംഭവമെന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൃത്യനായിരുന്ന, ദാസനായിരുന്ന, സേവകനായിരുന്ന റബീഅ റളിയല്ലാഹു അൻഹു ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം നമുക്ക് ഇപ്രകാരം കാണാം. കുന്തു അബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആതീഹി ബി വളൂഇഹി വ ബിഹാജതിഹി. റബീഅ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ പ്രവാചകന്റെ കൂടെ രാത്രി താമസിച്ചു. ആ സമയത്ത് പ്രവാചകന് ഒളുവെടുക്കുവാനും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയും ഞാൻ പോവുകയും ഒളുവെടുക്കാൻ വെള്ളം കൊണ്ടുപോവുകയും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി സഹായിക്കുകയും ചെയ്തു. ഫഖാല സൽനി, ആ സമയത്ത് റസൂലുള്ളാഹി എന്നോട് പറഞ്ഞു, നീ ചോദിക്കൂ. ഫഖുൽതു, അപ്പോൾ ഞാൻ ചോദിച്ചു, മുറാഫഖതക ഫിൽ ജന്ന, നബിയെ അങ്ങയെ കൂട്ടുകാരനായി സ്വർഗത്തിൽ എനിക്ക് കിട്ടണം, അങ്ങയുടെ സാമീപ്യം എനിക്ക് കിട്ടണം. ഖാല അവ ഗൈറ ദാലിക്, ഇതല്ലാത്ത വേറെ ഏതെങ്കിലും റബീഅ നിനക്ക് ചോദിക്കാനുണ്ടോ? അപ്പോഴും റബീഅ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹുവ ദാക്, എനിക്ക് അത് തന്നെ മതി. ഖാല, അപ്പൊ റസൂല് പറയുകയാണ്, ഫഅഇനി അലാ നഫ്സിക ബികസറത്തി സുജൂദ്, ഫഅഇനി നീ സഹായിക്കണം, അലാ നഫ്സിക ബികസറത്തി സുജൂദ്, സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിക്കണം. ഇതാണ് ഇമാം മുസ്ലിം, നസായിയും അബൂദാവൂദും ഒക്കെ ഉദ്ധരിക്കുന്ന റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ എവിടെയാണ് മഹത്തുക്കളോടും മഹാന്മാരോടുമൊക്കെ സഹായം തേടാനുള്ള തെളിവുള്ളത്?
പ്രവാചകൻ തൻ്റെ ഭൃത്യനായിരുന്ന റബീഅ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം തന്നെ സഹായിക്കുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായി മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത് പോലെ റബീഅ നീ ചോദിക്കുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞെട്ടിച്ചുകൊണ്ട് റബീഅ റളിയല്ലാഹു അൻഹു ചോദിച്ചതാവട്ടെ സ്വർഗത്തിൽ അങ്ങയെ കൂട്ടുകാരനായി കിട്ടണമെന്നാണ്. പ്രവാചകന് സ്വർഗം കൊടുക്കാൻ കഴിയുമോ? സാധ്യമല്ല. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ പോലും പ്രവാചകൻ പറഞ്ഞു, ഫാത്തിമ അങ്കിതി നഫ്സിക്കി മിനന്നാർ, അങ്കിതി നഫ്സിക്കി മിനന്നാർ, നരകത്തിൽ നിന്നിന്റെ ശരീരത്തെ നീ സംരക്ഷിക്കണം ഫാത്തിമ എന്ന. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബൂ ത്വാലിബിന്റെ മരണരംഗത്ത് പോലും ഒന്ന് തൗഹീദ് പറയും മൂത്താപ്പ എന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ എന്ന് പറയുന്നുണ്ട്. ആ അബൂ ത്വാലിബിന് വേണ്ടി പ്രവാചകൻ ദുആയിരുന്നില്ലേ? അള്ളാഹു അത് വിലക്കുകയും ചെയ്തു. അപ്പോ ഒരാൾക്ക് സ്വർഗം കൊടുക്കാൻ കഴിയില്ല. കഴിയുമായിരുന്നുവെങ്കിൽ ഇബ്രാഹിം നബിക്ക് ആസറിന് സ്വർഗം കൊടുക്കാമായിരുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, കഅബേ നീ സുജൂദുകൾ വർദ്ധിപ്പിക്കണം, അഥവാ കൃത്യമായി ഫർള് നമസ്കരിക്കണം, സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണം എന്ന്. ഇതിലെവിടെയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ മരണപ്പെട്ടു പോയവരോടും മഹാത്മാക്കളോടും സഹായം തേടാനുള്ള തെളിവുള്ളത്? സൽനി എന്ന ചോദ്യമാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു, എന്നോട് ചോദിച്ചോളൂ. എന്ത് ചോദ്യമാ? സ്വാഭാവികമായും മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നൊരു ഒരു ഭൃത്യൻ തൻ്റെ മുതലാളിയോട് ചോദിക്കുന്ന പോലെയുള്ളൊരു ചോദ്യമായിരിക്കാം. പ്രവാചകൻ പ്രതീക്ഷിച്ചതും അതാണ്. പക്ഷെ അദ്ദേഹം ചോദിച്ചത് സ്വർഗമാണ്. റസൂൽ എന്ത് ചെയ്തു? സ്വർഗം തരാമെന്ന് പറഞ്ഞോ? ഇല്ല, നീ സുജൂദുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മരിച്ചുപോയ മഹത്തുക്കളോട് സഹായം തേടാനുള്ള തെളിവാണെന്ന് ആരാണ് പറഞ്ഞത്? ഈ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഏത് സ്വഹാബിയാണ് അള്ളാഹുവിന്റെ റസൂലെ റബീഅ റളിയല്ലാഹുവിനോട് പറഞ്ഞില്ലേ എന്നോട് ചോദിച്ചോളൂ എന്ന്, അതുകൊണ്ട് ഞങ്ങളിതാ ചോദിക്കുന്നെന്ന് പറഞ്ഞ് പ്രവാചകന്റെ അസാന്നിധ്യത്തിലോ പ്രവാചകന്റെ വഫാത്തിന് ശേഷമോ ആരെങ്കിലും ചോദിച്ചോ? ഇസ്ലാമിക ലോകത്ത് എന്തെല്ലാം തർക്കമുണ്ടായി? ഖലീഫയെ തിരഞ്ഞെടുക്കുന്ന തർക്കം വന്നില്ലേ? ആ സമയത്ത് പ്രവാചകന്റെ ഖബറിനരികിൽ ഈ ഹദീസ് വെച്ച്, അതും ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസാണിത്, ഇത് വെച്ചിട്ട് ആരെങ്കിലും തെളിവ് പിടിക്കാൻ പോയോ? ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് കേവലം തികച്ചും ദുർവ്യാഖ്യാനമാണ്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.